മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് നന്നാവണമെന്നില്ലേ? കരബാവോ കപ്പിൽ വെറും നാലാം ഡിവിഷൻ ക്ലബായ ഗ്രിംസ്ബി ടൗണിനോട് ഞെട്ടിക്കുന്ന തോൽവി ഏറ്റുവാങ്ങിയ ശേഷം ആരാധകർ യുണൈറ്റഡിനോടും കോച്ച് റൂബൻ ആമോറിമിനോടും ചോദിക്കുന്ന ചോദ്യമാണിത്. ചരിത്രത്തിലെ തന്നെ അവരുടെ മോശം സീസണുകളിൽ ഒന്നിനു ശേഷം ഒരു ഗംഭീര തിരിച്ചുവരവാണ് റൂബൻ ആമോറിമിൽ നിന്നും ആരാധകർ പ്രതീക്ഷിച്ചത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് സീസണിലെ ഓപ്പണർ മത്സരത്തിൽ ആഴ്സണലിനോട് തോറ്റെങ്കിലും അവരുടെ പ്രതീക്ഷകൾക്കൊത്ത പ്രകടനമാണ് കാഴ്ചവെച്ചത്. പുതിയ സൈനിങ്ങുകളും പ്രതീക്ഷ കാത്തു. രണ്ടാം മത്സരത്തിൽ ഫുൾഹാമിനോട് സമനില വഴങ്ങേണ്ടി വന്നെങ്കിലും ഈ പ്രതീക്ഷകൾക്ക് കോട്ടം തട്ടിയിരുന്നില്ല. എന്നാൽ 2 ദിവസങ്ങൾക്കിപ്പുറം യുണൈറ്റഡ് എല്ലാം തച്ചുടച്ചു. കാര്യങ്ങൾ പഴയതുപോലെയായി. കഴിഞ്ഞ സീസണിലെ മോശം പ്രകടനം മൂലം ചാമ്പ്യൻസ് ലീഗ് ബർത്ത് കിട്ടാതിരുന്ന യുണൈറ്റഡ് ആകെയുണ്ടായിരുന്ന പിടിവള്ളിയായ കരബാവോ കപ്പും കൈവിട്ടു. ഗ്രിംസ്ബിയോട് തോറ്റതോടെ ടൂർണമെന്റിൽ നിന്ന് തന്നെ പുറത്തായി. ആദ്യം 2-0-ന് പിന്നിലായി അവസാന മിനിറ്റുകളിൽ തിരിച്ചു പിടിച്ചെങ്കിലും സഡൻ ഡെത്ത് പെനാൾട്ടി ഷൂട്ടൌട്ടിൽ വീഴുകയായിരുന്നു. ഇതോടെ കഴിഞ്ഞ 65 വർഷത്തിനിടെ EFL-ൽ ഏറ്റവും മോശം പുറത്താകലാണ് യുണൈറ്റഡിന് സംഭവിച്ചത്. 6 തവണ ഈ കപ്പിൽ മുത്തമിട്ട ചരിത്രമുള്ള യുണൈറ്റഡ് ഇതുവരെ ടൂർണമെന്റിൽ നാലാം ഡിവിഷൻ ക്ലബിനോട് തോറ്റിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു സീസണിന്റെ തുടക്കം നാണക്കേടിന്റെ റെക്കോർഡ് കൂടി അവർ സ്വന്തം പേരിലാക്കി. മറ്റൊരു കൗതുകം കൂടി ഈ യുണൈറ്റഡ് തോൽവിയിലുണ്ട്. രണ്ട് ടീമുകളുടെയും സ്ക്വാഡ് വാല്യൂവിലുള്ള വലിയ അന്തരമാണത്. 3.1 മില്യൺ യൂറോയാണ് ഗ്രിംസ്ബി ടൗണിന്റെ ആകെ സ്ക്വാഡ് വാല്യൂ. ഇവരോടാണ് 765.1 മില്യൺ യൂറോ മൂല്യമുള്ള യുണൈറ്റഡ് അടിയറവ് പറഞ്ഞത്. ഗ്രിംസ്ബിയെ സംബന്ധിച്ചിടത്തോളം ഇത് ചരിത്രമാണ്. എന്നാൽ അങ്ങനെ ഒരു ചരിത്ര തോൽവി ഒരു പുതിയ സീസണിന്റെ തുടക്കത്തിൽ യുണൈറ്റഡിന് താങ്ങാവുന്നതിനുമപ്പുറമാണ്.